ഇന്നിപ്പോ ഞങ്ങൾക്ക് ഈദാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിൽ പോവുകയാണ്. അപ്പൊ Norge Mallus-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
Eid Mubarak.
Oh my God.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ
Eid Mubarak.
അതെ, ഈദ് മുബാറക്. നിസ്കാരത്തിന് നമ്മള് നമ്മളെ വീടിന്റെ അടുത്തുള്ള പള്ളിയിലാട്ടോ പോയത്.
Troende, hold deg fast i bønn, hold deg Det er nattebønn i Ramadan. Det er
നമ്മള് പള്ളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ഫുഡൊക്കെ റെഡിയാക്കി. പിന്നെ നമ്മൾ വീട്ടിക്ക് നാട്ടിലേക്കുള്ള കോളുകളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇതാ നമ്മൾ നേരെ നമ്മൾ ഫ്രണ്ട്സാളും എല്ലാവരും കൂടെ കൂടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹോളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും പോട്ടിലൊക്കെയാണ്, എല്ലാവരും ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇനി ഹോളിൽ ചെന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ? എല്ലാരും എത്തിയ പിന്നെ നമ്മൾ ആദ്യം ചെയ്തത് ഫുഡ് കഴിക്കലാട്ടോ. അപ്പൊ പോട്ടിലൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പല തരത്തിലുള്ള ഡിഷസ് ഉണ്ടായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണികള്, ഗ്രില്ല് ചെയ്തത്, ഡ്രൈ ഫ്രൈകള്, ഗീ റൈസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഫുഡിന് ശേഷം കഴിക്കാൻ സ്വീറ്റ് ആയിട്ട് കുനാഫ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാരും കൂടെ കഥ പറഞ്ഞ് ഫുഡ് കഴിക്കലും പുതിയ ആളുകളെ പരിചയപ്പെടലും എല്ലാം കഴിഞ്ഞ് ഇതിനൊക്കെ ശേഷം പിന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഗ്രൂപ്പാക്കി തിരിച്ചിട്ട് ഓരോരോ ഗെയിം ചെയ്തു കേട്ടോ.
റെഡിയാണോ? ഓക്കെ, അടുത്ത question. Where is the lowest natural place on earth?
എല്ലാ തവണത്തെ പോലെയും ഇത്തവണ അമീൻക്കായിരുന്നു കേട്ടോ ഗെയിമിന്റെ കോർഡിനേറ്റർ. അപ്പോൾ എന്നത്തെ പോലെയും എല്ലാരും കൂടെ കുറേ സമയം ഒന്നിച്ചിരുന്ന് ചിരിയും കളിയും അതിലുപരി നല്ല ഫുഡൊക്കെ ആയിട്ട് നല്ലൊരു ഈദ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം മാൻഡറ്ററി ആയിട്ട് എല്ലാവരും കൂടെ കുറെ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് മുബാറക്.
അത് വരാം, അത് വരാം, കുറച്ച് ഇങ്ങോട്ട് വരും.